ഊണിനൊപ്പം മീനായാലും ഇറച്ചിയായാലും എന്തുണ്ടെങ്കിലും അതിനോടൊപ്പം വേറെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറിയും കൂടെ വരുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അതും തനി നാടൻ രീതിയിലാകുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടം കൂടുതലായിരിക്കും. അതുമാത്രമല്ല, ചില ദിവസങ്ങളിൽ പച്ചക്കറികളൊന്നും വീട്ടിൽ കാണത്തില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്ത് കറി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥകളൊക്കെ വരാറില്ലേ? അപ്പോഴൊക്കെ നമ്മളെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് എടുത്തിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വളരെ സിമ്പിളായ തനി നാടനായ കുറച്ച് കറികൾ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. ഏറെക്കുറെ പേരും ഒരുപക്ഷെ ചെയ്യുന്നതായിരിക്കാം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം ആ കറികൾ. കാരണം നമുക്ക് പ്രത്യേകിച്ചൊന്നും പുറത്തു പോയി മേടിക്കേണ്ട, എപ്പോഴും നമ്മൾ ഈ ഐറ്റംസൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് കറിയില്ല ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ അങ്ങനെയുള്ള കുറച്ച് കറികൾ. നമുക്ക് ആദ്യത്തെ ഐറ്റം എന്താണെന്ന് നോക്കിയാലോ. കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കിയെടുത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്ന് അല്ലെങ്കിൽ രണ്ട്, വലുതാണെങ്കിൽ ഒരു തക്കാളി, ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി. നമ്മൾ ഉള്ളി എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് തക്കാളി അരിഞ്ഞതും ഇട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ഞെവിടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പുളിയുടെ വെള്ളവും കൂടെ ഒഴിക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞെവിടിയെടുത്തിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുത്തേ. ചോറിനൊപ്പം ആവട്ടെ അഥവാ ദോശയോ ഇഡ്ഡലി എന്തും ആവട്ടെ അതിനൊപ്പം കഴിക്കുന്ന അടിപൊളി കറി റെഡിയായി. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം, വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. ട്രൈ ചെയ്ത് നോക്കാനാരും മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കിയാലോ. നമുക്ക് ആവശ്യമുള്ള പപ്പടം എടുത്തിട്ടേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ട് കുറേശ്ശെ എണ്ണ, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. കാരണം കൂടുതൽ എണ്ണ ഒഴിച്ച് വറുക്കണ്ട. പല പ്രാവശ്യമായിട്ട് പപ്പടം ഇതുപോലെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കണം. നമ്മൾ ഒരു പ്രാവശ്യം ഇട്ട് വറുക്കുന്നതിന് പകരം മൂന്നാലഞ്ച് പ്രാവശ്യം ഇടണമെന്നേ ഉള്ളൂ. അത് നമുക്ക് അതുകൊണ്ടാണ് എണ്ണ കുറച്ചൊഴിച്ചാൽ അത് എണ്ണ വേസ്റ്റ് ആവത്തില്ല. നമുക്കിതുപോലെ ഇങ്ങനെ വറുത്ത് കോരി എടുത്തതിന് ശേഷം എന്തായാലും പപ്പടം വറുത്ത് കഴിയുമ്പോൾ കുറച്ചെണ്ണ അതിൽ ബാക്കി വരുമല്ലോ. ആ എണ്ണയാണ് ഇനി നമുക്ക് ആവശ്യത്തിനായിട്ട് വരുന്നത്. ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കണം. ആ കടുക് പൊട്ടി കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളക് നുറുക്കിയത് ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. അത് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരു രണ്ട് സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. അത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് പപ്പടത്തിന് ഉപ്പുണ്ടെങ്കിൽ സവാളയ്ക്ക് ആവശ്യമായ ഒരു ലേശം ഉപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സവാള മൂത്ത് വരുമ്പോൾ രണ്ട് പച്ചമുളക് മുറിച്ചതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു തക്കാളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഒരല്പം മുളക് പൊടിയും കൂടെ ചേർക്കുക. നമുക്ക് എരിവിന് വേണ്ടി പച്ചമുളകിൻ്റെ എരിവുണ്ട്, അതനുസരിച്ചുള്ളത് ചേർക്കുക. അതും കൂടെ ചേർത്തിട്ട് ആ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം പച്ചമണം മാറി കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന പപ്പടം ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തേ ദേ അടിപൊളി പപ്പടത്തോരൻ റെഡിയായി കഴിഞ്ഞു. ചോറിനൊപ്പം എന്തൊക്കെ കറിയുണ്ടെങ്കിലും ഒരു ചെറിയ സൈഡ് ഡിഷ് എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര രസമാണ്. പിന്നെ പപ്പടം കൊണ്ടാകുമ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ പിന്നെ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് അവർ എത്ര വേണമെങ്കിലും വാങ്ങിക്കഴിച്ചോളും. കാരണം നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ വീട്ടിൽ എപ്പോഴും പപ്പടവും ഉണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ്. ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് തയ്യാറാക്കി നോക്കണേ, ആരും മറക്കല്ലേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. ഈ പപ്പടത്തോരൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത കറി എന്താണെന്ന് നോക്കിയാലോ. ഒരു സ്പെഷ്യൽ മീൻ ഫ്രൈ തയ്യാറാക്കിയാലോ നമുക്ക്. ഞാൻ മസാല തേച്ച് വെച്ച നെത്തോലി വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. നെത്തോലി ഫ്രൈ എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലോ. ആ നെത്തോലിയാണ് ഇതിന് ഏറ്റവും പറ്റിയത്. അതിലേക്ക് വേണ്ടി നമുക്ക് ആവശ്യമുള്ള നെത്തോലി മസാല തേച്ച് ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. വറുത്ത് കോരി കഴിയുമ്പോൾ എന്തായാലും അതിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ആ എണ്ണയിലേക്ക് നമുക്ക് 2 സവാള കനം കുറച്ചരിഞ്ഞത് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സവാളയ്ക്ക് വേണമെങ്കിൽ മാത്രമേ ഉപ്പിട്ടാൽ മതി. മീൻ വറുത്ത എണ്ണ ആയതുകൊണ്ട് കുറച്ച് എണ്ണയിൽ ഉപ്പുണ്ടാകും. പോരാത്ത ഉപ്പോട് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുക. ചേർത്ത് ഒന്ന് മൂപ്പിച്ച് നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കണം. മീനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഈ സ്പെഷ്യൽ മീൻ ഫ്രൈ റെഡിയായി. കാരണം നെത്തോലിയൊക്കെ ആണെങ്കിൽ ചിലപ്പം കുറച്ചേ ഉള്ളെങ്കിലും നമുക്കിത് ഈ രീതിയിൽ ചെയ്തെടുത്താൽ കുറച്ച് കൂടുതൽ കിട്ടും. എല്ലാവർക്കും ആവശ്യാനുസരണം കൊടുക്കാനും പറ്റും. അതും സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത ഐറ്റം നമ്മുടെ ഈ അഗസ്ത്യപ്പൂ വെച്ചിട്ടാണ് കേട്ടോ. ആവശ്യമുള്ള അഗസ്ത്യപ്പൂവിൻ്റെ സമയമായി തുടങ്ങി. അതിൽ നമുക്ക് ആവശ്യമുള്ള പൂവെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചീനിച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പൂവിനെ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കുക. അത് തണ്ടോടുകൂടി തന്നെ അരിഞ്ഞ് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അത് ഭയങ്കരമായിട്ട് അങ്ങ് മൂത്ത് വരണ്ട, പച്ച ചുവ മാറി ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി കേട്ടോ. മൂപ്പിക്കുമ്പോൾ ദേ ബാക്കി എണ്ണ ഇതുപോലെ തെളിഞ്ഞു വരും. നമുക്ക് മൂത്ത പൂവിങ്ങ് കോരിയെടുക്കാം. ആ കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള എണ്ണയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് ഒന്ന് വഴറ്റുക. വഴറ്റുക എന്ന് വെച്ചാൽ അതിൻ്റെ അകം ഒന്ന് വെന്ത് പച്ച ചുവ പുറം ഒന്ന് വാടിക്കിട്ടും. ആ ഘട്ടം മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഉള്ളി ഇങ്ങ് കോരിയെടുക്കാം. ഉള്ളി ഇങ്ങ് കോരി മാറ്റിയതിന് ശേഷം ബാക്കി വീണ്ടും അതിലേക്ക് എണ്ണയുണ്ടാവും. ആ എണ്ണയുടെ ആവശ്യമുള്ള നമ്മൾ ആദ്യം ഒഴിക്കുന്ന ഒരു ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂൺ എണ്ണ, അല്ലെങ്കിൽ ഒറ്റ സ്പൂൺ എണ്ണ, ഇതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അത് നമുക്ക് കോരി മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് തന്നെ എരിവിന് വേണ്ട വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. അത് മൂപ്പിച്ച് നമുക്കിനി കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചെണ്ണ, വളരെ കുറച്ചെണ്ണ ഉണ്ടാവും ബാക്കി. ആ എണ്ണയിലേക്ക് നമുക്ക് തേങ്ങയിട്ട് മൂപ്പിക്കേണ്ട. ആ എണ്ണ ആ തേങ്ങയിലൊന്ന് പിടിച്ച് വരാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളൊന്ന് മിക്സാക്കി ആ ചീനിച്ചട്ടിയിൽ വെച്ചേക്കുക. അത് ഇരുന്നൊന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്കും മറ്റ് ഐറ്റങ്ങൾ ആറിയിട്ടുണ്ടാവും. അതിന് നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടെ ആദ്യം ചേർക്കണം. അതൊന്ന് ചതച്ചെടുക്കുക. അന്ന് അരയ്ക്കുമ്പോൾ ഉള്ളിയുടെ നീരിലൊന്ന് അരഞ്ഞു വരും. അത് അരയാനായിട്ട് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ് തയ്യാറാക്കിയിട്ട് പിന്നെ കുതിർത്ത പുളിയാണ് ഞാൻ ചേർത്തത്. പുളിയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് അരയ്ക്കുക. അരച്ച് ഈ പരുവത്തിൽ വരുമ്പോൾ നമുക്ക് പിന്നീട് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടെ ചേർത്തൊന്ന് അരച്ച് കൊണ്ട് വന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അഗസ്ത്യപ്പൂ ഇട്ട് കൊടുക്കുക. അഗസ്ത്യപ്പൂ ഏറ്റവും ലാസ്റ്റ് ഇടാവുള്ളൂ, അത് അരഞ്ഞു പോകണ്ട. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. അതായത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി.
എന്നിട്ട് കൊണ്ടുവന്ന് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ നമുക്കൊന്ന് അരഞ്ഞു കിട്ടും. അഗസ്ത്യപ്പൂ ഒരിക്കലും നന്നായിട്ട് അരയേണ്ട, ചമ്മന്തി അറിയാമല്ലോ, അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് തന്നെ നമ്മൾ അഗസ്ത്യപ്പൂ ഇട്ടത്. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ നമ്മുടെ അടിപൊളി ചമ്മന്തി റെഡിയായില്ലേ. അഗസ്ത്യപ്പൂ കഴിക്കാത്ത മക്കൾ പോലും ഈ ചമ്മന്തി എന്തായാലും കഴിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് അഗസ്ത്യപ്പൂവാണെന്ന് പോലും അവർ തിരിച്ചറിയില്ല. ടിഫിൻ ബോക്സിൽ ഒരറ്റത്ത് ഇത് വെച്ച് കൊടുത്തു വിടൂ, കുട്ടികളുടെ ഉള്ളിൽ അഗസ്ത്യപ്പൂ പോവുകയും ചെയ്യും, അവർ ചമ്മന്തിയായിട്ട് കഴിക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഈ ചമ്മന്തി? ഇഷ്ടമായില്ലേ എല്ലാവർക്കും? ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കിയാലോ. അതിലേക്കായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ കറിവേപ്പിലേക്ക് പകരം ഇപ്പോൾ ഇട്ടത് മുളകും കൂടി ഇട്ടിട്ട് അഗസ്ത്യപ്പൂവിൻ്റെ ഇലയാണ് കേട്ടോ. അത് കറിവേപ്പിലേക്ക് പകരം ഇടുമ്പോഴേ ഇലയങ്ങ് കുട്ടികളുടെ വയറ്റിൽ പോവുകയും ചെയ്യും, കറിവേപ്പില പോലെ നമുക്ക് മൂപ്പിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി മാത്രമാണ്. ഇനി ചെറിയ ഉള്ളി വൃത്തിയാക്കാൻ സമയമില്ലെങ്കിൽ മാത്രമേ സവാള എടുക്കാവുള്ളൂ. ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് ഉപ്പും ചേർത്തൊന്ന് വഴറ്റി അത് വേവാനായിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് അത് വേവുന്ന സമയത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിന് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതിന് അനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കുറച്ച് ചെറിയ ഉള്ളി നുറുക്കിയതും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അതിലേക്ക് നമ്മുടെ അരപ്പ് തട്ടി കൊടുത്തിട്ട് ഒന്ന് അരപ്പിൻ്റെ പച്ചമണം മാറിക്കിട്ടാനായിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അതിന് ശേഷം എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അത് അടിപൊളി ഉള്ളിത്തോരൻ റെഡിയായി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. കാരണം ചെറിയ ഉള്ളി കൊണ്ട് തയ്യാറാക്കിയാൽ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നീട് തീ ഓഫാക്കി ഇറക്കുന്ന സമയത്തേക്ക് ഫ്രഷ് കറിവേപ്പില കുറച്ചുകൂടെ ഇട്ടാൽ ഉള്ളിത്തോരൻ കുറച്ച് പൊളിയാണ് കേട്ടോ. ഇനി അടുത്തത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് കേട്ടോ. അതിൽ നമുക്ക് ആദ്യം വേണ്ടത് ചീനിച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും സവാളയാണ് കനം കുറച്ച് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അത് അതിലേക്ക് ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അത് വഴന്ന് പകുതി വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് എരിവിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് ഈ പരുവത്തിന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് ഇത് തേങ്ങയും കുറച്ച് കടുകും ചെറിയ ഉള്ളിയും കൂടെ മാത്രം അരച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ അരപ്പിൽ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരപ്പിനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അരപ്പ് തിളച്ച് തൂവണ്ട, നല്ലതായിട്ട് ചൂടാക്കണം. ഫ്ലെയിം കുറച്ചിട്ട് ഇളക്കി ഇളക്കി അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നല്ല പുളിയുള്ള കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒഴിച്ചാൽ മതി, ആ ചൂട് മതി കേട്ടോ. അതും കൂടെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇത് അടിപൊളി തക്കാളി പച്ചടി റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, കടുവറുക്കുകയോ വേറെ ഒന്നും വേണ്ട. സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഐറ്റമാണ്. തയ്യാറാക്കി നോക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത കറി നോക്കിയാലോ. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒരു വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയാലോ. വെണ്ടയ്ക്ക എപ്പോഴും മെഴുക്കുപുരട്ടിക്ക് എടുക്കുമ്പോൾ ദേ ഇതുപോലെ നീളത്തിൽ കുറുകെ ഇങ്ങനെ മുറിച്ചിട്ട് കനം കുറച്ച് നീളത്തിൽ അരിയുന്നതാണ് നല്ലത്. അപ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കൊഴുപ്പ് കുറഞ്ഞ് കിട്ടും കേട്ടോ.
നമുക്കത് മാത്രമല്ല വെണ്ടയ്ക്കയുടെ അകത്ത് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റും. ഇനി വെണ്ടയ്ക്ക നമ്മൾ പച്ചമുളക് ഇട്ട് ഇതുപോലെ മെഴുക്കുപുരട്ടി തയ്യാറാക്കുമ്പോൾ അത് വെന്ത് വരുമ്പോൾ ഇത് ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് ടേസ്റ്റ് ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറയണത്. അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. അത് ചേർത്തിട്ട് ഒരു ലേശം ഒരു പിഞ്ചളവിന് മല്ലിപ്പൊടിയും ചേർത്ത് ഒരല്പം കായപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് നോക്കൂ. ചേർത്ത് നോക്കി അതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുത്ത് അടിപൊളി ടേസ്റ്റുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇങ്ങനെയേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. ഞാനിന്നിതിൽ തയ്യാറാക്കിയ കറികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുതേ. കാരണം തയ്യാറാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. വളരെ ചിലവ് കുറച്ച് നമ്മുടെ ഉള്ള സാധനങ്ങൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ കറികളാണ്. എന്തായാലും ഇതിലേതെങ്കിലുമൊക്കെ കറികൾ നിങ്ങൾ ഓരോ ദിവസങ്ങളിലായിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും.